എല്ലാവർക്കും നമസ്കാരം. VANDI MACHAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് Mahindra furio 11 എൻ്റെ ഒരു ഡെലിവറി വീഡിയോ ആയിട്ടാണ്. ഇതൊരു ക്യാബിനും ചേസുള്ള വാഹനമാണ്. 20 അടിയാണ് ഇത് വരുന്നത്. അദ്ദേഹം കണ്ടെയ്നർ ബോഡി കെട്ടുവാനായിട്ടാണ് എടുത്തേക്കുന്നത്. ലോജിസ്റ്റിക്സ് ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടം വരുന്നത്. റിപ്പീറ്റഡ് കസ്റ്റമറാണ്. നമ്മുടെ മൂന്നാമത് വാഹനമാണ് അദ്ദേഹം എടുക്കുന്നത്. ബെറ്ററായിട്ടുള്ള മൈലേജും കുറഞ്ഞ മെയിൻ്റനൻസുമാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഗുണമെന്ന് അദ്ദേഹം പല പ്രാവശ്യം പറയുകയുണ്ടായി. അത്യാവശ്യം നല്ലൊരു മൈലേജ് തന്നെ മഹീന്ദ്ര ഈ ഒരു വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. ലോങ് സർവീസിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വാഹനം തന്നെയാണ് Mahindra furio 11 എന്ന് പറയുന്നത്. ക്യാബിനൊക്കെ ആണെങ്കിൽ നല്ല പക്കയായിട്ട് നല്ല ഡിസൈനാണ്. ഡ്രൈവർക്ക് ഒരു ക്ഷീണം ഉണ്ടാകത്തില്ല. നല്ല ബെറ്ററായിട്ടുള്ളൊരു വാഹനം തന്നെയാണ് Mahindra furio 11. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആലപ്പുഴയിലാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ കൂടുതൽ ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.